മേഖലയിലേക്കും ടൂർസ് ആൻഡ് ട്രാവൽസ് മേഖലയിലേക്കും ഒന്നാം നിരയിലേക്ക് കടന്നു പോകുന്ന ഹോളിഡേയ്സിന്റെ കയ്യും പിടിച്ചെത്തിയവർ grandstar pulikkal. 14 കായിക താരങ്ങളും മലപ്പുറം ജില്ലയിലെ പുളിക്കൽ എന്ന കളിക്കൂട്ടുകാരുണ്ട്. മുഖാമുഖം ഏറ്റുമുട്ടുവാൻ കളിക്കളത്തിലേക്ക് കടന്നെത്തുന്നവർ. ഒരു പുറത്ത് മലപ്പുറത്തിന്റെ ജില്ലാ ചാമ്പ്യൻ പട്ടം നേടി എത്തിച്ചേരുന്നു udaya pulikkal. മറുപുറത്ത് നിലവിലത്തെ സംസ്ഥാന ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റി കടന്നെത്തുന്നവർ ഗ്രാൻഡ്
Back ready, ready.
എട്ടാമത് എഡിഷൻ കലാശക്കൊട്ട് ഫൈനൽ. മനുഷ്യായുസുകളുടെ ഒരു മാലയിലെ മുത്തുകൾ പോലെ തന്നെ കോർത്തിണക്കി കാലം കാത്തുവെച്ച സൗഹാർദ്ദത്തിന്റെ സംഗീതം പരത്തി അതിജീവനത്തിലും സ്വന്തം ദേശത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന എളിയും നടന്ന വഴിയും മറക്കാതെ ഉണ്ട ചോറും തന്ന കൈകളും ഓർമ്മിച്ചെടുത്ത് ചിരിച്ച മുഖവും നമിച്ച ശിരസും മനസ്സിൽ സൂക്ഷിച്ച് പശിച്ച വയറിന് പിശുക്ക് കാട്ടാതെ നിനച്ചതൊക്കെ നേടിയെടുത്ത ഒരു നാടിന്റെ നാഡീ സ്പന്ദനമായി തന്നെ കളിക്കളത്തിലേക്ക് നഷ്ടപ്പെടുന്നത് ആർക്ക്, ആർക്കാകും നഷ്ടപ്പെടുക എന്ന് ചോദിച്ചാൽ അതിനുത്തരം ആദ്യമേ പറഞ്ഞുപോയി. ഒരു 10-12 പേർ കളിക്കളത്തിലെ റിസൾട്ട് മുന്നിൽ കണ്ട് മനസ്സിൽ ഉറപ്പിച്ച് കളം വിട്ട് മടങ്ങിയെങ്കിൽ നഷ്ടപ്പെടാനുള്ളത് അവർക്ക് മാത്രം ഈ കളിക്കളത്തിൽ. ഇത് ഉദയ പുളിക്കലിന്റെ ഉദിച്ചുയൽ കളിക്കളത്തിന്റെ നടുത്തളത്തിൽ 24 മണിക്കൂർ പിന്നിടുന്നതിന് മുൻപ്, ഇന്നലെ ഇതേ സമയം എടുക്കുന്നതിന് മുന്നേ കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് ഒരു കനക കിരീടവുമായി കോഴിക്കോട്ടേക്ക് വണ്ടി കയറിയവർ grandstar pulikkal കൊണ്ടോട്ടി. ഇന്ന് എട്ടാമത് എഡിഷൻ vadamvali മാമാങ്ക വേദിയിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ചരിത്ര താളുകളിലേക്ക് നടന്നു കയറിയവർ കൈയടിച്ചു. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി Holidays Tours and Travels grandstar Pulikkal Kondotty. അഖില കേരള സംസ്ഥാന vadamvali ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് ഇപ്പോൾ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ്.
കയ്യിൽ സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ഹോളിഡേയ്സ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഈ പടക്കളത്തിന് സമ്മാനിച്ചവർ grandstar pulikkal ചേവായ്. എന്നാൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ വീണ്ടും നിറസാന്നിധ്യമായി കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ കനക കിരീടത്തിലേക്ക് നടന്നു കയറുവാൻ ഒരു ബെസ്റ്റ് ഓഫ് 3 പോരാട്ടത്തിലേക്ക് കളിത്തട്ടകത്തെ മാറ്റിമറിക്കുക എന്ന ലക്ഷ്യത്താൽ udaya pulikkal കൊണ്ടോട്ടി മലപ്പുറം. ആവേശത്തിന്റെ തീരത്തുള്ള പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ വിസിൽനാദത്തിന്റെ ധ്വനികൾ അടങ്ങും മുമ്പേ കമ്പം കയറിനെ കൈപ്പിടിയിലൊതുക്കി എതിരാളിയുടെ ഇടനെഞ്ചിൽ പരാജയ ഭീതിയുടെ വെള്ളിടി പൊട്ടിച്ച് ആക്രമണത്തിന് തന്ത്രമൊരുക്കുന്ന എതിരാളിക്കുമേൽ പ്രത്യാക്രമണത്തിന്റെ സ്കഡ് മിസൈലുകൾ കൊണ്ട് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി വിജയതീരത്തേക്ക് നടന്നു കയറുവാനുറച്ച് grandstar pulikkal വീണ്ടും ഒരു തേരോട്ടത്തിലേക്ക്.
കളിക്കളത്തിലെ എട്ടാം ചാമ്പ്യൻ പട്ടവും ഈ കളിക്കളത്തിലെ വിജയത്തോടുകൂടി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ഒരു ഹാട്രിക് വിജയം കൈപ്പിടിയിൽ ഒതുക്കി grandstar pulikkal Chevayur holidays tours and travels.